Hello friends, P S C codes and ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പര്യായ പദങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. പി എസ് സിയിൽ മലയാളം എന്ന സെക്ഷനിലെ പര്യായപദം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒറ്റപ്പദം എന്നുള്ള സെക്ഷൻ എടുത്തിരുന്നു വീഡിയോ. അപ്പോൾ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂഷൻ പാർട്ട് അടുത്ത വീഡിയോയിലും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് പര്യായ പദങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ പര്യായപദം ഈ ക്ലാസ് കഴിഞ്ഞ് ഇതിൻ്റെ പാർട്ട് ടു ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതൊരുപാട് നമ്മുടെ എക്സാമുകളിൽ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനും അതുപോലെ തന്നെ ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യനുമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ഫസ്റ്റ് ചന്ദ്രൻ. ചന്ദ്രൻ്റെ പര്യായപദം എന്തൊക്കെയാണ്? സോമൻ, ഇന്ദു, തിങ്കൾ അല്ലേ? സോമൻ, ഇന്ദു, തിങ്കൾ, ഇതൊക്കെ ചന്ദ്രൻ്റെ പര്യായപദമാണ്. സോമൻ, ഇന്ദു, തിങ്കൾ. അടുത്തത് അടയാളം. അടയാളത്തിൻ്റെ പര്യായപദം എന്തൊക്കെയാണ്? അവിജ്ഞാനം, ചിഹ്നം, കളങ്കം അല്ലേ? ചിഹ്നം നമുക്കറിയാം ഓൾറെഡി. അപ്പോൾ അതിൻ്റെ കൂടെ അവിജ്ഞാനം, കളങ്കം, അവിജ്ഞാനം, കളങ്കം. അപ്പോൾ അടയാളത്തിൻ്റെ പര്യായപദങ്ങളാണ് അവിജ്ഞാനം, ചിഹ്നം, കളങ്കം. അടുത്ത അത്ഭുതം. അത്ഭുതത്തിൻ്റെ പര്യായപദങ്ങൾ ഏതൊക്കെയാണ്? വിസ്മയം, വിചിത്രം, ആശ്ചര്യം. അത് ഏകദേശം നമുക്ക് അറിയാമെന്നുള്ളതൊക്കെ തന്നെ അല്ലേ? അത്ഭുതത്തിൻ്റെ പര്യായപദങ്ങൾ വിസ്മയം, വിചിത്രം, ആശ്ചര്യം. അടുത്തത് അനുജൻ. അനുജൻ്റെ പര്യായപദം ഏതൊക്കെയാണ്? കനിഷ്ഠൻ, അവരജൻ, തമ്പി അല്ലേ? അനുജൻ, അനുജൻ്റെ കനിഷ്ഠൻ, അവരജൻ, തമ്പി. അനുജൻ്റെ പര്യായപദങ്ങളാണ് കനിഷ്ഠൻ, അവരജൻ, തമ്പി. അടുത്തത് അങ്കണം. അങ്കണത്തിൻ്റെ പര്യായപദങ്ങൾ ഏതൊക്കെയാണ്? മുറ്റം, അങ്കനം, ചത്തുരം അല്ലേ? അങ്കണത്തിൻ്റെ പര്യായപദങ്ങളാണ് മുറ്റം, അങ്കനം, ചത്തുരം. അങ്കണത്തിൻ്റെ പര്യായപദങ്ങളാണ് മുറ്റം, അങ്കനം, ചത്തുരം. അടുത്തത് ആകാശം. ആകാശത്തിൻ്റെ പര്യായപദം ഏതൊക്കെയാണ്? ഗഗനം, വാനം, നഭസ് അല്ലേ? ആകാശത്തിൻ്റെ പര്യായപദങ്ങളാണ് ഗഗനം, വാനം, നഭസ്. അടുത്ത പാല്. പാലിൻ്റെ പര്യായപദങ്ങളാണ് ദുഗ്ധം, ക്ഷീരം, പയസ്. ക്ഷീരം നമുക്ക് ഓൾറെഡി ഒരുവിധപ്പെട്ട ഉള്ള എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. അപ്പം അതിൻ്റെ കൂടെ ദുഗ്ധം, പയസ്, ഇത് രണ്ടും പാലിൻ്റെ പര്യായപദങ്ങളാണെന്നുള്ള കാര്യം ഓർക്കുക. അടുത്തത് ഉറക്കം. നിദ്ര, ശയനം, സ്വപ്നം അല്ലേ? ഇത് എല്ലാവർക്കും അറിയാമെന്നുള്ള ഒരു പോയിന്റാണ്. ഉറക്കത്തിൻ്റെ തന്നെ പര്യായപദങ്ങളാണ് നിദ്ര, ശയനം, സ്വപ്നം. അടുത്ത ഭാര്യ. ഭാര്യയുടെ പര്യായപദങ്ങളാണ് കളത്രം, പത്നി, കാന്ത അല്ലേ? കളത്രം, പത്നി, കാന്ത. അടുത്ത നാണം. നാണത്തിൻ്റെ പര്യായപദങ്ങളാണ് വ്രീള, ത്രപ, ലജ്ജ. നാണത്തിൻ്റെ പര്യായപദങ്ങളാണ് വ്രീള, ത്രപ, ലജ്ജ. അടുത്ത സ്വർണത്തിൻ്റെ പര്യായപദമാണ് കാഞ്ചനം, കനകം, ഹേമം. സ്വർണത്തിൻ്റെ പര്യായപദങ്ങളാണ് കാഞ്ചനം, കനകം, ഹേമം.
അടുത്ത വീണ. വീണയുടെ പര്യായപദങ്ങളാണ് വിപഞ്ചി, വല്ലകി, വിപഞ്ചിക അല്ലേ? വീണയുടെ പര്യായപദങ്ങളാണ് വിപഞ്ചി, വല്ലകി, വിപഞ്ചിക. വിപഞ്ചി, വല്ലി വല്ലകി, വിപഞ്ചിക. അടുത്ത മഴ. മഴയുടെ പര്യായപദങ്ങളാണ് മാരി, വർഷം, വൃഷ്ടി. ഏതൊക്കെയാണ്? മാരി, വർഷം, വൃഷ്ടി. മഴയുടെ പര്യായ പര്യായപദങ്ങളാണ് മാരി, വർഷം, വൃഷ്ടി. അടുത്ത ശബ്ദത്തിൻ്റെ പര്യായപദങ്ങളാണ് രവം, ഒലി, നിനദം. രവം, ഒലി, നിനദം. അടുത്ത കൊടുമുടി. കൊടുമുടിയുടെ പര്യായപദമാണ് ശൃംഗം, ശിഖരം, കൂടം. ശൃംഗം, ശിഖരം, കൂടം. ശൃംഗം, ശിഖരം, കൂടം. അടുത്ത ഭൂമി. ഭൂമിയുടെ പര്യായപദമാണ് ധരിത്രി, ക്ഷോണി, ക്ഷിതി. ഏതൊക്കെയാണ്? ധരിത്രി, ക്ഷോണി, ക്ഷിതി. ഭൂമിയുടെ പര്യായപദമാണ് ധരിത്രി, ക്ഷോണി, ക്ഷിതി. അടുത്ത ചുവപ്പിൻ്റെ പര്യായപദമാണ് അരുണം, ശോണം, രോഹിതം. ചുവപ്പിൻ്റെ പര്യായപദങ്ങൾ ഏതൊക്കെയാണ്? അരുണം, ശോണം, രോഹിതം. അടുത്ത മയിൽ. മയിലിൻ്റെ പര്യായപദമാണ് കേകി, മയൂരം, നീലകണ്ഠം. കേകി, മയൂരം, നീലകണ്ഠം. അടുത്ത തവള. തവളയുടെ പര്യായപദം മണ്ഡുകം, ദർദുരം, പ്ലവം. മണ്ഡുകം, ദർദുരം, പ്ലവം. തവളയുടെ പര്യായപദങ്ങളാണ് മണ്ഡുകം, ദർദുരം, പ്ലവം. അടുത്ത കുതിര. കുതിരയുടെ പര്യായപദങ്ങളാണ് അശ്വം, വാജി, ഹയം. കുതിര ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ് ക്വസ്റ്റ്യനിൽ കുതി കുതിരയുടെ പര്യായപദങ്ങൾ. അപ്പോൾ അത് അശ്വം, വാജി, ഹയം ആണ്. അടുത്തത് തേന്മാവ്. തേന്മാവിൻ്റെ പര്യായപദമാണ് സാലം, രസാലം, ചൂതം. ഏതൊക്കെയാണ്? സാലം, രസാലം, ചൂതം. തേന്മാവിൻ്റെ പര്യായപദങ്ങളാണ് സാലം, രസാലം, ചൂതം. അടുത്ത നായ. നായയുടെ പര്യായപദമാണ് ശ്വാവ്, ശുനകൻ, ശ്വാനൻ. ഏതൊക്കെയാണ്? ശ്വാവ്, ശുനകൻ, ശ്വാനൻ. അടുത്ത കണ്ണാടി. കണ്ണാടിയുടെ പര്യായപദം മുകുരം, ദർപ്പണം, കർക്കരം. മുകുരം, ദർപ്പണം, കർക്കരം. മുകുരം, ദർപ്പണം, കർക്കരം. അടുത്ത മേഘം. മേഘത്തിൻ്റെ പര്യായപദം അംബുദം, നീരദം, പയോദം. അംബുദം, നീരദം, പയോദം. മേഘത്തിൻ്റെ പര്യായപദങ്ങളാണ് അംബുദം, നീരദം, പയോദം. അടുത്ത സമുദ്രം. സമുദ്രത്തിൻ്റെ പര്യായപദം നീരതി, ആഴി, വാരിധി. നീരതി, ആഴി, വാരിധി. സമുദ്രത്തിൻ്റെ പര്യായപദങ്ങളാണ് നീരതി, ആഴി, വാരിധി. അടുത്ത വയൽ. വയലിൻ്റെ പര്യായപദം കേദാരം, വപ്രം, പാടം. വയലിൻ്റെ പര്യായപദം കേദാരം, വപ്രം, പാടം. അടുത്ത അമ്മ. അമ്മയുടെ പര്യായപദം ജനയിത്രി, ജനനി, ജനിത്രി. ജനയിത്രി, ജനനി, ജനിത്രി. അമ്മയുടെ പര്യായപദം ജനയിത്രി, ജനനി, ജനിത്രി.
അടുത്ത അരയന്നം. അരയന്നത്തിൻ്റെ പര്യായപദങ്ങളാണ് ഹംസം, മരാളം, പികം. ഏതൊക്കെയാണ്? ഹംസം, മരാളം, പികം. അരയന്നത്തിൻ്റെ പര്യായപദങ്ങളാണ് ഹംസം, മരാളം, പികം. അടുത്ത നിലാവ്. നിലാവിൻ്റെ പര്യായപദം കൗമുദി, ജ്യോത്സ്ന, ചന്ദ്രിക. അപ്പോൾ നിലാവിൻ്റെ പര്യായപദങ്ങളാണ് കൗമുദി, ജ്യോത്സ്ന, ചന്ദ്രിക. കൗമുദി, ജ്യോത്സ്ന, ചന്ദ്രിക. അടുത്തത് ചോര. ചോരയുടെ പര്യായപദങ്ങളാണ് രുധിരം, ശോണിതം, രോഹിതം. രുധിരം, ശോണിതം, രോഹിതം. ചോരയുടെ പര്യായപദങ്ങൾ രുധിരം, ശോണിതം, രോഹിതം. അടുത്ത മുട്ട്. മുട്ടിൻ്റെ പര്യായപദം കലിക, കോരകം, കന്തം. ഏതൊക്കെയാണ്? കലിക, കോരകം, കന്തം. കലിക, കോരകം, കന്തം. അടുത്ത പാമ്പ്. പാമ്പിൻ്റെ പര്യായപദം ഉരകം, പന്നകം, നാഗം. അതിൽ ഉരകവും നാഗവും എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്, പൊതുവെ കേൾക്കുന്നതാണ്. പന്നകം പുതിയതായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു വാക്കായിരിക്കും അല്ലേ? അപ്പോൾ അതുകൂടി നമ്മളൊന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ പാമ്പിൻ്റെ പര്യായപദം ഉരകം, പന്നകം, നാഗം. അടുത്ത പകൽ. പകലിൻ്റെ പര്യായപദം വാസരം, അഹസ്, ദിവസം. വാസരം, അഹസ്, ദിവസം. വാസരം, അഹസ്, ദിവസം. അടുത്ത നെറ്റി. നെറ്റിയുടെ പര്യായപദം ലലാടം, ഫാലം, അളികം. ഏതൊക്കെയാണ് നെറ്റിയുടെ പര്യായപദങ്ങളാണ്? ലലാടം, ഫാലം, അളികം. ലലാടം, ഫാലം, അളികം. അടുത്ത നാക്കിൻ്റെ പര്യായപദമാണ് രസ്ന, ജിഹ്വ, നാവ്. നാക്കിൻ്റെ പര്യായപദങ്ങൾ ഏതൊക്കെയാണ്? രസ്ന, ജിഹ്വ, നാവ്. അടുത്ത ദാഹം. ദാഹത്തിൻ്റെ പരി പര്യായപദങ്ങളാണ് പിപാസ, തൃഷ്ണ, തർഷം. ഏതൊക്കെയാണ്? പിപാസ, തൃഷ്ണ, തർഷം. പിപാസ, തൃഷ്ണ, തർഷം. അടുത്ത തവള. തവളയുടെ പര്യായപദമാണ് ദർദുരം, പ്ലവം, ശാരൂരം. ദർദുരം, പ്ലവം, ശാരൂരം. തവളയുടെ പര്യായപദമാണ് ദർദുരം, പ്ലവം, ശാരൂരം. അടുത്ത ചുണ്ട്. ചുണ്ടിൻ്റെ പര്യായപദമാണ് ഓഷ്ടം, ചൊടി, അധരം. ഏതൊക്കെയാണ്? ഓഷ്ടം, ചൊടി, അധരം. ചുണ്ടിൻ്റെ പര്യായപദമാണ് ഓഷ്ടം, ചൊടി, അധരം. അടുത്ത ചെളി. ചെളിയുടെ പര്യായപദമാണ് കർദമം, പങ്കം, അഖം. കർദമം, പങ്കം, അഖം. അടുത്ത ചന്ദനം. ചന്ദനത്തിൻ്റെ പര്യായപദമാണ് പാടീരം, മലയജം, മാലേയം. പാടീരം, മലയജം, മാലേയം. ചന്ദനത്തിൻ്റെ പര്യായപദമാണ് പാടീരം, മലയജം, മാലേയം. അടുത്ത ഗുഹ. ഗുഹയുടെ പര്യായപദമാണ് ഗഹ്വരം, കുഹരം, കന്ദരം. അല്ലേ? ഗുഹയുടെ പര്യായപദമാണ് ഗഹ്വരം, കുഹരം, കന്ദരം. അടുത്ത ശിശു. ശിശുവിൻ്റെ പര്യായപദമാണ് അർഫകൻ, കിശോരൻ, കുട്ടി. ശിശുവിൻ്റെ പര്യായപദമാണ് അർഫകൻ, കിശോരൻ, കുട്ടി. അർഫകൻ, കിശോരൻ, കുട്ടി.
അടുത്ത ആമ്പൽ. ആമ്പലിൻ്റെ പര്യായപദമാണ് കുമുദം, കൈരവം, കുവലയം അല്ലേ? ആമ്പൽ കഴിഞ്ഞൊരു പ്രീവിയസ് ഇയർ ഒരു ക്വസ്റ്റ്യനിൽ ചോദിച്ചതും കൂടിയാണ് ആമ്പൽ. കുമുദം, കൈരവം, കുവലയം. അടുത്ത ഭയം. ഭയത്തിൻ്റെ പര്യായപദമാണ് ത്രാസം, ഭീതി, പേടി. ഏതൊക്കെയാണ്? ത്രാസം, ഭീതി, പേടി. അടുത്ത ബ്രാഹ്മണൻ. ബ്രാഹ്മണൻ്റെ പര്യായപദമാണ് അന്തണൻ, വിപ്രൻ, ദ്വിജൻ. ഏതൊക്കെയാണ്? അന്തണൻ, വിപ്രൻ, ദ്വിജൻ. അടുത്ത ദുഃഖം. ദുഃഖത്തിൻ്റെ പര്യായപദങ്ങളാണ് കഥനം, വ്യഥ, അഫീല. കഥനം, വ്യഥ, അഫീല. കഥനം, വ്യഥ, അഫീല. ഇനി നമുക്ക് കുറച്ച് മോഡൽ ക്വസ്റ്റ്യനും കൂടെ നമുക്ക് പഠിച്ചു പോകാം. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ, വണ്ടിൻ്റെ പര്യായപദം അല്ലാത്തത് ഏത്? അപ്പോൾ തന്നിരിക്കുന്നതിൽ വണ്ടിൻ്റെ പര്യായപദം അല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. അത് ഓപ്ഷൻ എ ആണ്, മക്ഷികയാണ് ആൻസർ. മക്ഷികയാണ് വണ്ടിൻ്റെ പര്യായപദം അല്ലാത്തത്. ഓക്കെ, ഓപ്ഷൻ എ ആണ് ആൻസർ. അടുത്തത് അടുത്തത് ദീപം. ദീപത്തിൻ്റെ പര്യായപദം അല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ദീപത്തിൻ്റെ പര്യായപദം അല്ലാത്തത്. ഇതിപ്പോൾ ഈ ഓപ്ഷൻ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഏതാണ് ആൻസർ എന്ന്. ഓപ്ഷൻ ഡി ആണ് ആൻസർ, വിലയം. വിലയം ആണ് ആൻസർ. ഓപ്ഷൻ ഡി വിലയമാണ് ദീപത്തിൻ്റെ പര്യായപദം അല്ലാത്തത്. അടുത്തത് മുറ്റം എന്നതിൻ്റെ പര്യായപദം ഏത്? മുറ്റം. മുറ്റത്തിൻ്റെ പര്യായപദം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ, ചത്തുരം. ചത്തുരം ആണ് ആൻസർ. മുറ്റത്തിൻ്റെ പര്യായപദമാണ് ചത്തുരം. അടുത്തത് സിംഹത്തിൻ്റെ പര്യായപദം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സിംഹത്തിൻ്റെ പര്യായപദം ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ആൻസർ, കേസരി. കേസരിയാണ് സിംഹത്തിൻ്റെ പര്യായപദം. അടുത്തത് കടുവയുടെ പര്യായപദം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കടുവയുടെ പര്യായപദം ഏതാണ്? ഓപ്ഷൻ സി ആണല്ലേ, വ്യാളം. വ്യാളം ആണ് കടുവയുടെ പര്യായപദം. ഓപ്ഷൻ സി വ്യാളം. അടുത്തത് പൂമൊട്ടിൻ്റെ പര്യായപദം ഏതാണ്? പൂമൊട്ടിൻ്റെ പര്യായപദം കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഏതാണ്? ഓപ്ഷൻ ഡി ആണല്ലേ ആൻസർ, കലിക. ഓപ്ഷൻ ഡി കലികയാണ് ആൻസർ. അടുത്തത് പർവ്വതത്തിൻ്റെ പര്യായപദം അല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. പർവ്വതത്തിൻ്റെ പര്യായപദം അല്ലാത്തത് ഏതാണ്? പർവ്വതത്തിൻ്റെ പര്യായപദം അല്ലാത്തത് ഏതാണ്? ഓപ്ഷൻ എ ആണല്ലേ, കന്തരം. കന്തരമാണ് പർവ്വതത്തിൻ്റെ പര്യായപദം അല്ലാത്തത്. അടുത്തത് രശ്മിയുടെ പര്യായപദം അല്ലാത്തത്. രശ്മി, അതിൻ്റെ പര്യായപദം അല്ലാത്തത് ഏതാണ്? ഓപ്ഷൻ ഡി ആണല്ലേ ആൻസർ, ദ്യുതം. ഓപ്ഷൻ ഡി ദ്യുതമാണ് ആൻസർ. രശ്മിയുടെ പര്യായപദം അല്ലാത്തത് ഓപ്ഷൻ ഡി ദ്യുതം. അടുത്ത ആന. ആനയുടെ പര്യായപദം അല്ലാത്തത് ഏതാണ്? ആനയുടെ പര്യായപദം അല്ലാത്തത് ഓപ്ഷൻ ഡി ആണല്ലേ ആൻസർ, അഫ്രമാണ് ആൻസർ. ആനയുടെ പര്യായപദം അല്ലാത്തത് ഓപ്ഷൻ ഡി അഫ്രം.
അടുത്തത് ശംഖ്. ശംഖിൻ്റെ പര്യായപദം ഏതാണ്? ശംഖിൻ്റെ പര്യായപദം ഓപ്ഷൻ എ ആണ് ആൻസർ, സുനാതകം. സുനാതകം ആണ് ശംഖിൻ്റെ പര്യായപദം. അടുത്തത് നെല്ലിക്ക. നെല്ലിക്കയുടെ പര്യായപദം അല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. നെല്ലിക്കയുടെ പര്യായപദം അല്ലാത്തത് ഏതാണ്? ലാങ്കലിയാണല്ലേ. ഓപ്ഷൻ ഡി ആണ് ആൻസർ, ലാങ്കലിയാണ് ആൻസർ. അടുത്തത് തുളസി. തുളസിയുടെ പര്യായപദം ഏതാണ്? തുളസിയുടെ പര്യായപദം ഓപ്ഷൻ ബി ആണ് ആൻസർ, പാവനി. ഓപ്ഷൻ ബി പാവനിയാണ് ആൻസർ. അടുത്ത പാദസരത്തിൻ്റെ പര്യായപദം ഏതാണ്? അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം, ഒട്ടുമിക്കുള്ളവർക്കും അറിയാമെന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണത്. പാദസ പാദസരത്തിൻ്റെ പര്യായപദം ഏതാണ്? കൊലുസാണല്ലേ. ഓപ്ഷൻ എ കൊലുസാണ് ആൻസർ. അടുത്ത ലാസ്റ്റ് ക്വസ്റ്റ്യൻ, മിന്നൽ. മിന്നലിൻ്റെ പര്യായപദം ഏതാണ്? മിന്നൽ, മിന്നലിൻ്റെ പര്യായപദം ഓപ്ഷൻ സി ആണല്ലേ, ചഞ്ചല. ചഞ്ചലയാണ് ആൻസർ. ഓപ്ഷൻ സി ചഞ്ചലയാണ് മിന്നലിൻ്റെ പര്യായപദം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇത്രയാണ് ചർച്ച ചെയ്തത്. പര്യായപദത്തിൻ്റെ കുറച്ച് മോഡൽ ക്വസ്റ്റ്യൻസും അതുപോലെ വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസും ഇതിനു മുമ്പ് പ്രീവിയസ് ആയിട്ട് വന്ന ക്വസ്റ്റ്യൻസുമാണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ ഇതുപോലെ വരും ക്ലാസ്സുകളിൽ ഇനി ഇതിൻ്റെ തന്നെ പാർട്ട് ടു വീഡിയോ ആയിട്ടും നമ്മൾ ചാനൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പര്യായപദം പര്യായപദം ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്തു. അപ്പോൾ അതുപോലെ തന്നെ ഒറ്റപ്പദം ഒറ്റപ്പദം നമ്മൾ കഴിഞ്ഞ വീഡിയോ ക്ലാസ്സിൽ ചർച്ച ചെയ്തായിരുന്നു. അതുപോലെ ഭരണഘടന, ആറ്റം, അതുപോലെ ഉള്ള ഒട്ടനവധി വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ചാനലിൽ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അതുപോലെ തന്നെ ഈ പര്യായപദത്തിൻ്റെ തന്നെ പാർട്ട് ടു വീഡിയോ നമ്മൾ ഉടനെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വരുന്ന എല്ലാ പരീക്ഷകൾക്കും മലയാളം എന്ന സെക്ഷനുകളിൽ ഒരുപാട് പ്രയോജനം ചെയ്യുന്ന ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ ഇന്ന് ഈ ഇന്ന് ഇപ്പോൾ തയ്യാറാക്കിയ ഈ വീഡിയോ. അപ്പോൾ എല്ലാവരും പഠിക്കുക. അപ്പോൾ വരുന്ന ക്ലാസ്സുകളിൽ നമ്മൾ വീണ്ടും അടുത്ത ഇംഗ്ലീഷ്, മലയാളം, മാത്സ് അതുപോലെ തുടങ്ങിയ എല്ലാ ക്ലാസ്സുകളും നമ്മൾ ചാനൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ഇപ്പോൾ ഈ ചാനലിലെ വീഡിയോകൾ പ്രയോജനപ്പെടുമെന്ന് തോന്നിയാൽ നിങ്ങൾ ചാനൽ സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയി കാണുന്നവരെ ഗുഡ് ബൈ.